സീറോ ഫോളോവേഴ്സ് ആണെങ്കിലും നമ്മുടെ റീൽസിനൊക്കെ സീറോ വ്യൂസ് ആണെങ്കിൽ പോലും. Hello cuties, welcome or welcome back. ഉറപ്പായിട്ടും ഈ വീഡിയോയുടെ തംബ്നെയിൽ കണ്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവുക. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ക്യാഷ് ഏൺ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. Let's go. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റിയ one of the most popular and one of the most easiest way എന്ന് പറയുന്നത് കണ്ടന്റ് ക്രിയേഷൻ ആണ്. എന്താണ് content creation? Just like the name say, content create ചെയ്യുക. നമുക്ക് എക്സ്പെർട്ടീസ് ഉള്ള അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സ്കില്ലുള്ള, നമുക്ക് കുറച്ച് കൂടുതൽ അറിവുള്ള ഏതെങ്കിലും ഒരു ടോപ്പിക് സെലക്ട് ചെയ്തിട്ട് അതിനെ ബേസ് ചെയ്ത് വീഡിയോസ് കണ്ടിന്യൂസ്ലി ഇട്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു മേക്കപ്പ് റിലേറ്റഡ് contentcreator ആണെങ്കിൽ നമുക്ക് മേക്കപ്പ് ചില ചില കാര്യങ്ങൾ, ഇപ്പോൾ ഐലൈനർ എങ്ങനെ ഈസി ആയിട്ട് വരയ്ക്കാം, കുഞ്ഞു ടോപ്പിക്സ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് റീൽസ് ചെയ്യാം. എങ്ങനെ റീച്ച് കിട്ടുന്നോ, ഒരു ബ്രാൻഡിനെ കാണിക്കാൻ നമുക്ക് ആ റീച്ചാണ് ആവശ്യം. ബ്രാൻഡ്സ് നമ്മളെ ഇങ്ങോട്ടും അപ്രോച്ച് ചെയ്യും, നമുക്ക് അങ്ങോട്ടും അപ്രോച്ച് ചെയ്യാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു ബ്രാൻഡ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് തോന്നി, നിങ്ങൾക്ക് അവർക്ക് അങ്ങോട്ട് മെസ്സേജ് അയക്കാം, DM ചെയ്യാം. എന്നിട്ട് പറയാം എനിക്ക് ഇത്രയും വ്യൂസ് ഉണ്ട്, ഞാൻ ഇന്ന contentcreator ആണ്, ഇന്ന ഏരിയയിലാണ്, ഇന്ന ലാംഗ്വേജിലാണ് വീഡിയോസ് ചെയ്യുന്നത്, എനിക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, നമുക്ക് COLLAB ചെയ്യാമോ എന്ന് ചോദിച്ച് നിങ്ങൾക്ക് അങ്ങോട്ട് മെസ്സേജ് അയക്കാം. അത് പെയ്ഡ് ആവാം, ബാർട്ടർ ആവാം. ബാർട്ടർ എന്ന് പറഞ്ഞാൽ അവർ പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് നമുക്ക് തരുന്നു, നമ്മൾ ആ പ്രൊഡക്റ്റ് വെച്ച് വീഡിയോ ചെയ്യുന്നു. പെയ്ഡ് എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് പ്രൊഡക്റ്റും ഫ്രീ ആയിട്ട് തരുന്നു, ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് വീഡിയോ ചെയ്യുന്നതിന് നമുക്ക് പെയ്ഡ് പൈസ അവർ തരുന്നു. അങ്ങനെ കണ്ടന്റ് ക്രിയേഷനിലൂടെ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാം, മണി ഏൺ ചെയ്യാൻ പറ്റും. സോ സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് ബ്രാൻഡ് പ്രൊമോഷനാണ്. ഇപ്പോൾ നിങ്ങളൊരു ബ്രാൻഡ് ഓണറാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രാൻഡിനെ ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രൊമോട്ട് ചെയ്യാം. എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം? ത്രൂ റീൽസ്, പോസ്റ്റ്, സ്റ്റോറി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കണ്ടന്റ് ക്രിയേറ്റേഴ്സിനോ ഇൻഫ്ലുവൻസിനോ ആയിട്ടോ COLLAB ചെയ്തിട്ടൊക്കെ നമുക്ക് നമ്മുടെ പ്രൊഡക്ട്സ് ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോട്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എൻ്റെ കയ്യിലൊരു പെർഫ്യൂമാണ്. ആ പെർഫ്യൂമിൻ്റെ ക്രിയേറ്റീവായിട്ട് ഞാൻ പല പല രീതിയിൽ റീൽസ് എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാണ്. ഇത് കണ്ട് മേ ബി എൻ്റെ പ്രൊഡക്റ്റ് 2-3 ഇയേഴ്സ് ആയിട്ട് മാർക്കറ്റിലുണ്ടാവും. അന്ന് പലർക്കും എൻ്റെ പ്രൊഡക്റ്റ് ഉണ്ടെന്ന് പോലും അറിയില്ലായിരിക്കും. പക്ഷേ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് വളരെ ഗ്രോയിങ്, നല്ല നമുക്ക് വ്യൂസ് ചറപറ കിട്ടാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ്. സോ ആരെങ്കിലും എൻ്റെ വ്യൂവേഴ്സിൽ അല്ലെങ്കിൽ എൻ്റെ ഫോളോവേഴ്സിൽ ആരെങ്കിലും എൻ്റെ ഈ റീല് കാണുന്നു, അവർക്ക് വാങ്ങാൻ തോന്നിയാൽ അവർ വാങ്ങും, അല്ലെങ്കിൽ അവരത് ഷെയർ ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള ഒരാൾക്ക് കൊടുക്കും, അവർ വാങ്ങും. അങ്ങനെ നമുക്ക് പ്രൊമോഷൻ ചെയ്ത് നമുക്ക് കൂടുതൽ ആളുകൾ നമ്മുടെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാനുള്ള വഴിയുണ്ടാക്കാൻ പറ്റും. സോ അതെന്ത് പ്രൊഡക്റ്റും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഒരുപാട് ബിസിനസ് പേജസ് ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ പറ്റും. നിങ്ങളുടേതായ ടെക്നിക്ക്, നിങ്ങളുടേതായ ക്രിയേറ്റിവിറ്റിയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യാം. അതിലൂടെ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാം. സോ മെത്തേഡ് നമ്പർ 3 എന്ന് പറയുന്നത് UGC ആണ്. UGCയും കണ്ടന്റ് ക്രിയേഷനും ഏകദേശം സിമിലർ ആണ്, എന്നാൽ സെയിം അല്ല. UGC എന്ന് പറഞ്ഞാൽ സെയിം നമ്മളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് വീഡിയോ എടുക്കുകയാണ്. പക്ഷേ ഇത് നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഇന്ന റിസൾട്ട് കിട്ടി, അല്ലെങ്കിൽ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതല്ല. ഇതെന്ന് പറഞ്ഞാൽ ബ്രാൻഡ്സിന് വേണ്ടി നല്ല എസ്തെറ്റിക് ആയിട്ട് നമ്മൾ വീഡിയോസ് എടുത്ത് കൊടുക്കുക. അതാണ് UGC. UGCയുടെ full form user generated content. അത് നമുക്ക് ചില ബ്രാൻഡ്സിന് നമ്മൾ റിവ്യൂ പറയുന്നതായിട്ട് വേണം. അവർക്ക് എന്തിനാണ് ആ വീഡിയോസ് വെച്ച് ആ ബ്രാൻഡ് ആഡ് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അവർക്ക് ആ വീഡിയോ വെച്ച് പരസ്യമാക്കാം. വലിയ വലിയ പരസ്യ കമ്പനികളെ അവർക്ക് അപ്രോച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ക്രിയേറ്റിവിറ്റി കൊണ്ട് നമ്മൾ അവരുടെ പ്രൊഡക്റ്റിന് നല്ല വീഡിയോസ് ഉണ്ടാക്കി നല്ല ക്വാളിറ്റിയും നല്ല ക്രിയേറ്റിവിറ്റിയും കൊണ്ട് നമ്മൾ ആ അവരുടെ പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ഉണ്ടാക്കി അവർക്ക് ഡോക്യുമെൻ്റായിട്ട് നമ്മൾ അവർക്ക് മെയിൽ ചെയ്തോ എല്ലാം കൊടുക്കുമായിരിക്കും. അവരതിനെ വെച്ച് അവരുടെ പൈസ മുടക്കി അവരത് ആഡാക്കും. സോ അതിൽ നിന്ന് നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. സോ അതിൻ്റെ ഉപയോഗം എന്താ? നമുക്ക് സ്വന്തമായിട്ട് ഫോളോവേഴ്സ് വേണം എന്നൊരു നിർബന്ധമില്ല. നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ 0 ഫോളോവേഴ്സ് ആണെങ്കിലും നമ്മുടെ റീൽസിനൊക്കെ 0 വ്യൂസ് ആണെങ്കിൽ പോലും UGCയിലൂടെ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. It's not like content creation or influencing. So നമ്മുടെ ക്രിയേറ്റിവിറ്റിയിലാണ് കാര്യം. നിങ്ങൾക്ക് ആ ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ട്, കുറച്ച് ക്വാളിറ്റി ഉള്ള ക്യാമറ ഉണ്ട്, ലൈറ്റിംഗ് വെച്ച് കളിക്കാൻ നിങ്ങൾക്ക് അറിയാം, സൺലൈറ്റിലൊക്കെ വെച്ച് നല്ല എസ്തെറ്റിക്കലി നിങ്ങൾക്ക് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ അറിയാമെങ്കിൽ UGC may be നിങ്ങൾക്ക് ക്ലിക്ക് ആവാം. ബട്ട് എങ്ങനെ നമുക്ക് അതിനുള്ള കഴിവുണ്ടെന്ന് ബ്രാൻഡ്സ് അറിയും? അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു 10-15 വീഡിയോസ് നമ്മൾ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രൊഡക്ട്സ് വെച്ചിട്ട് ക്രിയേറ്റീവായിട്ട് വീഡിയോസ് ഉണ്ടാക്കി റീൽസായിട്ട് പോസ്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് views doesn't matter, followers doesn't matter, like doesn't matter. നിങ്ങൾ ജസ്റ്റ് പോസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബ്രാൻഡ്സ് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യും. എന്നിട്ട് പറയും, ഞാനൊരു UGC content creator ആണ്, ഇത് ഞാൻ ചെയ്ത വീഡിയോസ് ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ബെസ്റ്റ് എക്സാമ്പിൾ അയച്ചു കൊടുക്കാം. എന്നിട്ട് അവരോട് പറയാം, നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ പ്രൊഡക്ട്സിൻ്റെ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം, എൻ്റെ പേയ്മെൻറ്റ് ഇത്രയാണ്, എനിക്ക് മേ ബി നെഗോഷ്യബിൾ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തരാം, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ബ്രാൻഡ്സുമായിട്ട് സംസാരിക്കാം. അല്ല, നിങ്ങളുടെ അത്രയും അടിപൊളിയാണെങ്കിൽ മേ ബി ബ്രാൻഡ്സ് ഇങ്ങോട്ടും അപ്രോച്ച് ചെയ്യാം. മേ ബി സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരു റീലിന് 100 500 അകത്തൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ബട്ട് കാലക്രമേണ നമുക്ക് കൂടുതൽ ഏൺ ചെയ്യാം. മിനിമം ഒരു റീലിൽ നിന്ന് 500 കിട്ടിയാൽ തന്നെയും നമുക്കത് കുറവാണോ? ആലോചിച്ച് നോക്ക്. നമുക്ക് ജസ്റ്റ് മേ ബി നമുക്കൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ആയിരിക്കും ഒരു റീൽ എടുക്കുന്നത്. അതിൽ നിന്ന് 500 ഏൺ ചെയ്യുക എന്ന് പറയുന്നത് it's better than nothing, right? So അതാണ് തേർഡ് മെത്തേഡ്. ഫോർത്ത് മെത്തേഡ് എന്ന് പറയുന്നത് influencing. It's not like content creation. Content creation എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രത്യേക തീം സെലക്ട് ചെയ്തിട്ട് ആ തീമിൽ ബേസിസ് ചെയ്ത് വീഡിയോ ഉണ്ടാക്കുന്നതായിരുന്നു അല്ലേ? ഇൻഫ്ലുവൻസിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമ്മുടെ വ്ളോഗ്സ്, ട്രാവൽ വ്ളോഗ്സ്, അങ്ങനെ നമ്മുടെ ജീവിതചര്യ ലൈഫ് സ്റ്റൈൽ കാണിക്കുന്ന തരം വീഡിയോസ് ചെയ്ത് മറ്റുള്ള ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഇൻഫ്ലുവൻസിങ് എന്ന് പറയുന്നത്. നമ്മുടെ എന്തു ആവാം, നമ്മൾ ട്രാവൽ ചെയ്യുന്നു, ഞാനപ്പോൾ ഇന്ന ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് ഇവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെട്ടു, അത് ഞാൻ ഇന്ന ഹോട്ടലിൽ പോയി സ്റ്റേ ചെയ്തപ്പോൾ എനിക്ക് ഇവിടുത്തെ സ്റ്റേ ഇഷ്ടപ്പെട്ടു, അത് കഴിഞ്ഞ് ഞാൻ ഇന്ന മാർക്കറ്റിൽ പോയി ഇന്ന ഡ്രസ്സ്. അപ്പോൾ എല്ലാം മിക്സാണ്. നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ, നമ്മൾ പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്ട്സ്, നമ്മൾ കഴിക്കുന്ന ഫുഡ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത്. ഇതെല്ലാം മിക്സ് ചെയ്ത് വീഡിയോസ് ചെയ്ത് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് അതും ട്രൈ ചെയ്യാൻ പറ്റും. ഇൻഫ്ലുവൻസിങ് എന്ന് പറയുന്നത് ഒരു തവണ ക്ലിക്കായാൽ നമുക്ക് പല പല ഏരിയാസ് അല്ലെങ്കിൽ ഫീൽഡിൽ നിന്നുള്ള ബ്രാൻഡ്സിൽ നിന്ന് കൊളാബറേഷൻ ഓപ്പർച്യൂണിറ്റീസ് വരും. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇൻഫ്ലുവൻസർ ആയിക്കഴിഞ്ഞാൽ പല ഫീൽഡിൽ നിന്നും നമുക്ക് ഇതുപോലെ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. Okay, so fifth and the last method എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് ഫീച്ചേഴ്സാണ്. ലൈക്ക് ഗിഫ്റ്റിംഗ്, സബ്സ്ക്രിപ്ഷൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്താണ് ഗിഫ്റ്റിംഗ്? നമ്മുടെ ഫോളോവർ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് നമുക്ക് ഗിഫ്റ്റ് ചെയ്യുകയാണ്. ലൈക്ക് 45 to 450 amount അങ്ങനെ എന്തോ ആണ് നമ്മുടെ ഫോളോവറിന്, ഫോളോവർ ഡയറക്റ്റായിട്ട് നമുക്ക് തരുന്ന എമൗണ്ട് ആണിത്. നമുക്കൊരു ഗിഫ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഫോളോവേഴ്സിന് ഡയറക്റ്റായിട്ട് നമുക്ക് ക്യാഷ് തരാൻ പറ്റും. ഇനി സബ്സ്ക്രിപ്ഷൻ. സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 10,000+ ഫോളോവേഴ്സ് ഉണ്ടെങ്കിലേ നമുക്കത് എനേബിൾ ആവത്തുള്ളൂ. നമുക്ക് നമ്മുടെ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പ് ഓഫ് എന്താ ഒരു സോഷ്യൽ സംഭവം ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ, അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിട്ട് നമുക്ക് കണ്ടൻസ് ഉണ്ടാക്കി അയച്ചു കൊടുക്കാം, മെസ്സേജ് അയക്കാം. നമ്മളെ കുറച്ചും കൂടി ക്ലോസ് ആയിട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ, നമ്മുടെ ചാനലിലെ സബ്സ്ക്രിപ്ഷൻ ബൈ ചെയ്യും. ആ ബൈ ചെയ്യുന്ന എമൗണ്ടും ഡയറക്റ്റ് ആയിട്ട് നമുക്ക് തന്നെയായിരിക്കും വരിക. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഡയറക്റ്റ് ആയിട്ട് തരുന്ന ചില വഴികളാണത്. സോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏതാണ് method, maybe 1 or 2 or 3 method. ചിലപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് കാണും, നിങ്ങൾക്ക് അല്ലാണ്ട് കണ്ടന്റ് ക്രിയേഷൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾ ഇഷ്ടമുള്ള അത്രയും, മേ ബി അഞ്ചെണ്ണം ട്രൈ ചെയ്യണമെങ്കിൽ അഞ്ചെണ്ണം ട്രൈ ചെയ്ത് നോക്കുകയുള്ളൂ. ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ ക്ലിക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ മാക്സിമം ഷോർട്ടാക്കിയാണ് പറഞ്ഞേക്കുന്നത്. ഈ UGC പറ്റിയൊക്കെ ഞാൻ ലോങ് വീഡിയോസ് ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. ആൻഡ് ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്ന നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്തും കൊടുക്കുക. ഓക്കെ, സോ അടുത്ത യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാൻ ശ്രമിക്കാം. ബൈ.